ദീപിക പദുക്കോണും രൺബീർ കപൂറും തങ്ങളുടെ പുതിയതായി ജനിച്ച കുഞ്ഞുമായി ആശുപത്രിയിൽ നിന്നും വീട്ടിലെത്തി. മുംബൈയിലെ HN Reliance foundation ഹോസ്പിറ്റലിൽ നിന്നാണ് പാലി ഹിൽസിലെ വീട്ടിലേക്ക് അവർ എത്തിയത്. 2024 സെപ്റ്റംബർ 8നാണ് ദീപിക ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. ഷാരൂഖ് ഖാൻ, മുകേഷ് അംബാനി അടക്കം പല പ്രമുഖരും ദമ്പതികളെയും കുട്ടിയെയും കാണുവാൻ ആശുപത്രിയിലെത്തിയിരുന്നു. ദീപികയുടെയും രൺബീറിന്റെയും മകളെ സന്ദർശിക്കാൻ ബോളിവുഡിലെ വൻ താരങ്ങൾ എത്തുന്നതിന്റെ ഭാഗമായാണ് ഷാരൂഖിന്റെ സന്ദർശനമെന്നാണ് ബോളിവുഡ് മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സെപ്റ്റംബർ 7-ന് വൈകുന്നേരത്തോടെ ദീപികയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഗണേശ ചതുർത്ഥിക്ക് മുന്നോടിയായി മുംബൈയിലെ സിദ്ധവിനായക ക്ഷേത്രത്തിൽ അനുഗ്രഹം തേടി രൺബീർ സിംഗും ഭാര്യ ദീപിക പദുക്കോണും എത്തിയിരുന്നു. എന്നാൽ ദീപിക താലിമാല ധരിക്കാതെ എത്തിയത് സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. ഫെബ്രുവരി 29-ന് ജാംനഗറിലെ അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹത്തിന് മുമ്പുള്ള ആഘോഷത്തിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ദീപിക പദുക്കോണും രൺബീർ സിംഗും തങ്ങളുടെ ഗർഭധാരണ വാർത്ത പങ്കിട്ടത്. കുട്ടികൾക്കുള്ള ആക്സസറികളുടെ മനോഹരമായ ഡ്രോയിങ്ങുകൾക്കൊപ്പം സെപ്റ്റംബർ മാസം വായിച്ച ഒരു പോസ്റ്റ് കാർഡും ദമ്പതികൾ പങ്കിട്ടു. അതേസമയം കുഞ്ഞിന്റെ ജന്മദിനം വെച്ച് കുട്ടിയുടെ നക്ഷത്രപ്രകാരം ഭാവി പ്രവചിക്കുകയാണ് ചില ബോളിവുഡ് സൈറ്റുകൾ. ബോളിവുഡ് ഷാദി എന്ന സൈറ്റ് റിപ്പോർട്ട് പ്രകാരം 2024 സെപ്റ്റംബർ 8-ന് ജനിച്ച ദീപികയുടെ പെൺകുഞ്ഞ് സൂര്യരാശി പ്രകാരം കന്നിരാശിയായിരിക്കും വീഴുക എന്നാണ് പറയുന്നത്. ഒരു കുട്ടിയുടെ ജനനസമയത്ത് സൂര്യന്റെ സ്ഥാനം മാത്രം പരിഗണിക്കുന്ന ഒരു പാശ്ചാത്യ ജ്യോതിഷ ചിഹ്നമാണ് സൂര്യരാശി. ബോളിവുഡ് ബബിൾ റിപ്പോർട്ട് പ്രകാരം ദീപികയുടെയും രൺബീറിന്റെയും കുഞ്ഞ് കന്നിരാശിയായതിനാൽ അമ്മ ദീപികയെ പോലെ ഒരു പെർഫെക്ഷനിസ്റ്റ് ആയിരിക്കുമെന്നാണ് പറയുന്നത്. ലോക പ്രശസ്തിയാകാനുള്ള കഴിവുകൾ ഉണ്ടായിരിക്കും.